ഏവർക്കും career Geek ഇൻ്റെ Microsoft Excel Basic സീരീസിലേക്ക് സ്വാഗതം. സോർട്ടിങ്ങിൻ്റെയും ഫിൽറ്ററിങ്ങിൻ്റെയും ബേസിക്കുകൾ മാത്രമാണ് നമ്മളിപ്പോൾ കവർ ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം അഡ്വാൻസ് സെഷൻ നമ്മുടെ ബേസിക് ടു അഡ്വാൻസ്ഡ് കോഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. സോ ഇന്ന് നമുക്ക് ഫിൽറ്ററിങ്ങിൻ്റെ ബേസിക്കിലേക്ക് കടക്കാം.
ഫിൽറ്ററിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ അരിച്ചെടുക്കുന്നതിനാണ് ഫിൽറ്ററിംഗ് എന്ന് പറയുന്നത്. സെറ്റ് ഓഫ് ഹ്യൂജ് ഡാറ്റ ആയാലും നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം വേർതിരിച്ചെടുക്കുക, അതിൻ്റെ ഒരു ഫംഗ്ഷനാണ് നമ്മൾ ഫിൽറ്ററിംഗിൽ അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു ഡാറ്റാബേസിൽ ഡേറ്റ് ഉണ്ട്, customer name, product, price, city ഇവയൊക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് എങ്ങനെ filter അപ്ലൈ ചെയ്യാൻ നോക്കാം. ഈ ഒരു ചെറിയ ഡാറ്റാബേസിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. ഈ ഒരു ഡാറ്റയെ നമുക്ക് ജസ്റ്റ് ഒന്ന് filter മോഡിലോട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് L നമുക്ക് അപ്ലൈ ചെയ്യാം. കൺട്രോൾ ഷിഫ്റ്റ് L apply ചെയ്തപ്പോൾ ഇതിന്റെ ടോപ്പ് റോസിൽ ഓരോ കോളത്തിന്റെ ഇവിടെ ഓരോ ഹെഡിങ്ങിന്റെ ഇവിടെ ഓരോ കുനിപ്പ് പോലെ ഒരു ചെറിയൊരു ഡ്രോപ്പ് ഡൗൺ ആരോ പോലെ ഒരു സംഭവം കണ്ടോ. ഇതാണ് filter അപ്ലൈ ആയിട്ടുണ്ടെന്ന ഒരു ഫംഗ്ഷൻ നമുക്ക് ഐഡന്റിഫൈ ചെയ്യിപ്പിക്കുന്നതാണ് ഇത്. ഞാൻ കൺട്രോൾ ഷിഫ്റ്റ് L ഒന്നുകൂടെ അപ്ലൈ ചെയ്യുകയാണ്. ആ ഫിൽറ്ററിങ് പോയി. കൺട്രോൾ ഷിഫ്റ്റ് L ചെയ്താൽ നമുക്ക് ആ ഫിൽറ്ററിങ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതുമല്ല, നമ്മൾ filter ഓഫ് ചെയ്തിട്ട് ഞാനിവിടെ വന്നിട്ട് ഈ ഓവന്റെ ഇവിടെ വന്നു, ഈ ഒരു സെല്ലിൽ വന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ഒരു filter ഓപ്ഷൻ ഉണ്ട്. Filter by selected cell values കൊടുക്കുകയാണെങ്കിൽ ഇത് നോക്കിയേ, ആ ഒരു സെൽ വാല്യൂ എന്തായിരുന്നു, ഓവൻ. ആ ഓവന്റെ ഡേറ്റ ഉള്ള കാര്യങ്ങൾ മാത്രം നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നു. അതേപോലെ നമുക്ക് ഏത് സെല്ലിൽ കൊണ്ടുവന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് filter ബൈ സെൽ വാല്യൂ കൊടുത്താലും ആ ഒരു സെല്ലിൽ എന്താണ് ആ വാല്യൂ ഉള്ളത് അത് വെച്ചുള്ള ഡേറ്റകൾ നമുക്ക് filter ചെയ്ത് കിട്ടും. ഓക്കെ, നമുക്ക് ഒരു ഫുൾ ഡാറ്റാബേസ് നമുക്ക് filter മോഡിലോട്ടാക്കാൻ കൺട്രോൾ ഷിഫ്റ്റ് L നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റിന്റെ ബേസ് നോക്കി, ഇവിടെ ടെക്സ്റ്റ് ഉണ്ട്, ഇവിടെ ന്യൂമറിക് വാല്യൂ ഉണ്ട്, ഇവിടെ ഒരു ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കേസുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒരു ടെക്സ്റ്റിന്റെ ഇവിടെ വന്നിട്ട് ഞാൻ ഓവൻ ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഇവിടെ ഈ ഒരു filter ബട്ടൺ അപ്ലൈ ചെയ്യാണ്. ഇവിടെ കണ്ടോ, എല്ലാം സെലക്റ്റഡ് ആണ് ഇപ്പോൾ കിടക്കുന്നത്. ഞാൻ ഈ സെലക്ട് ഓൾ മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ഓവൻ മാത്രം ക്ലിക്ക് ചെയ്തു നോക്കുക, ഓവന്റെ ഡീറ്റെയിൽസ് മാത്രം നമുക്കിവിടെ വന്നു. ഇനി അതേപോലെ ഞാൻ ഓവൻ മാത്രമല്ല ഡിഷ് വാഷറും കൂടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓവനും ഡിഷ് വാഷറിന്റെയും ഡീറ്റെയിൽസ് നമുക്കിവിടെ ഡിസ്പ്ലേ ആയി വന്നു. ഞാൻ തിരിച്ചെല്ലാം സെലക്ട് ഓൾ കൊടുക്കുകയാണ്. ഓക്കെ, കസ്റ്റമറിന്റെ നെയിമിന്റെ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ ഒരു സെർച്ച് ഓപ്ഷൻ നോക്കുക. ഈ ഒരു സെർച്ച് ഓപ്ഷന്റെ ഉപയോഗം നമുക്ക് ഇങ്ങനെ ധാരാളം ഡേറ്റ ഉള്ളപ്പം നമുക്ക് ആ സെർച്ച് ഓപ്ഷൻ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇനി അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ ഇവിടെ ഈ ഡേറ്റ താഴോട്ട് കിടക്കുമ്പോൾ നോക്കുക, അതൊരു ആൽഫബറ്റിക്കൽ ഓർഡറിൽ തന്നെയാണ് ഇത് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. ഡൊണാൾഡിനെ ഞാനിവിടെ സെർച്ച് ചെയ്യാണ്. എന്നിട്ട് ഓക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഡൊണാൾഡിന്റെ ഡേറ്റ മാത്രം ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റിന് ഇവിടെ വന്ന് ഞാൻ വീണ്ടും ഫിൽറ്ററിൽ വന്നിട്ട് ഈ ടെക്സ്റ്റ് ഫിൽറ്റേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടോ ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ ഈക്വൽസ് ഉണ്ട്, ഡസ് not equal ഉണ്ട്, ബിഗിൻസ് വിത്ത്, എൻഡ്സ് വിത്ത് എന്നുള്ള, കണ്ടെയ്ൻസ്, ഡസ് not contain എന്നുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട്. ഇവ എന്താ നോക്കാം. ഞാനിവിടെ ഈക്വൽസ് ക്ലിക്ക് ചെയ്തിട്ട് ഈക്വൽസ് ഞാനിവിടെ ഓവൻ ടൈപ്പ് ചെയ്യുകയാണ്.
ഓവൻ ടൈപ്പ് ചെയ്ത് ഓക്കെ അടിച്ചാൽ നോക്കുക, ആ ഓവൻ്റെ ഡീറ്റെയിൽസ് മാത്രം, അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഈക്വലായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കവിടെ filter ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി അതേപോലെ തന്നെ ടെക്സ്റ്റ് ഫിൽറ്റേഴ്സിൽ does not equal, begins with, ends with, ഞാനിവിടെ എൻഡ്സ് വിത്ത് കൊടുക്കുകയാണ്. ബാക്കി നിങ്ങൾ കൊടുത്തു നോക്കുക. ഇവിടെ ഞാൻ SOR കൊടുക്കുകയാണ്. ഈ SOR എന്നൊരു ടെക്സ്റ്റിൽ എൻഡ് ചെയ്യുന്ന ഡേറ്റകൾ മാത്രം ഇവിടെ കാണിച്ചാൽ മതി. ഫുഡ് പ്രോസസ്സർ, ദേ ഈ ഫുഡ് പ്രോസസ്സർ SOR-ലാണ് എൻഡ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് മാത്രം ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വന്നു. ഇനി ഞാൻ ഈ ഒരു ന്യൂമറിക് കേസിലോട്ട് വരികയാണ്. നമുക്കിവിടെ നേരത്തെ സെർച്ച് ചെയ്തേക്കുന്ന പോലെ തന്നെ നമുക്ക് ഓരോ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും വാല്യൂ ഒഴിവാക്കിക്കൊണ്ട് സെർച്ച് ചെയ്യാം. അത് നോർമൽ കേസാണ്. ഇനി നമുക്ക് ഈ നമ്പർ ഫിൽറ്റേഴ്സ് വരാം. ഇവിടെയും ഉണ്ട് equals, does not equal, greater than, less than, greater than or equal to, top 10 അല്ലെങ്കിൽ ബെറ്റ്വീൻ, ഇവയൊക്കെ ഉണ്ട്. അതായത് ഞാനിവിടെ ഗ്രേറ്റർ ദാൻ കൊടുക്കുകയാണ്. ഗ്രേറ്റർ ദാൻ നമുക്കിവിടെ ഒരു 300 കൊടുക്കുകയാണ്. ഈ 300-ന്റെ പൊക്കത്തിലോട്ടുള്ള വാല്യൂ ഉള്ള ഡേറ്റ മാത്രമേ നമുക്കിവിടെ filter ആയിട്ട് വരും. അതേപോലെ തന്നെ നമ്പർ ഫിൽറ്ററിൽ ഇവിടെ വന്നിട്ട് ബെറ്റ്വീൻ കൊടുക്കുകയാണ്. Between is greater than equal to 250, ഒരു 320-യും കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ള ഡേറ്റ മാത്രമേ നമുക്കിവിടെ ഡിസ്പ്ലേ ആയിട്ട് വരത്തുള്ളൂ. അത് മാത്രം നമുക്ക് filter ചെയ്തെടുക്കാം. അതേപോലെ തന്നെയാണ് ടോപ്പ് 10 എടുക്കുക. ടോപ്പ് 10 എടുക്കുമ്പോൾ നമുക്കിവിടെ ടോപ്പ് 10 മാത്രമല്ല, നമുക്കിവിടെ എത്ര വേണമെങ്കിലും നമുക്ക് കൂട്ടിയെടുക്കാം. ടോപ്പ് 10 ഞാനിവിടെ ടോപ്പ് 5 കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ടോപ്പ് 5 മാത്രമല്ല, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് ബോട്ടം 5, ഏറ്റവും അവസാനത്തെ ഐറ്റംസ് മാത്രം നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം. ഇതുണ്ടോ കേട്ടോ. ഇനി അതേപോലെ തന്നെ ടോപ്പ് മാത്രമല്ല, നമുക്ക് ആവറേജ് എടുക്കാം, എബോവ് ആവറേജ്, ബിലോ ആവറേജ് ഒക്കെ ഉണ്ട്. അതിനായിട്ട് നമുക്കിവിടെ നോക്കാം ടോട്ടൽ കൗണ്ട് എത്ര എണ്ണം ഉണ്ട്, ഒരു 18 ഐറ്റംസ് ഉണ്ട്. ഇവിടെ നോക്കാം, ഇവിടെ സമ്മ ഇത്രയാണ്, ഇതിന്റെ ആവറേജ് 303 ആണ്. അപ്പോൾ ഞാനിവിടെ ബിലോ ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് കൊടുക്കുകയാണ്. എബോവ് ആവറേജ് കൊടുക്കുകയാണ്, ആ 303-ക്ക് എബോവ് ആയിട്ടുള്ള പ്രൈസിങ് മാത്രമുള്ള ഡേറ്റാസ് മാത്രം filter ചെയ്ത് വന്നു. ഓക്കെ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് തന്നെ ക്വിക്ക് ആയിട്ട് നമുക്ക് ഈ ഒരു filter ഓപ്ഷനെ നമുക്ക് നമ്പർ ഫിൽറ്റേഴ്സ് വെച്ച് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടെക്സ്റ്റിന്റെ കേസ് കണ്ടു, നമ്പറിന്റെ കേസ് കണ്ടു, ഇനി ഈ ഡേറ്റിന്റെ കേസുണ്ട്. നമുക്ക് നോർമലായിട്ട് തന്നെ നമുക്ക് വേണ്ട ഡേറ്റ് മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല, നമുക്കിവിടെ ഡേറ്റ് ഫിൽറ്ററിന്റെ ഇവിടെ വരുമ്പോൾ നോക്കുക, ഡേറ്റ് ഫിൽറ്റേഴ്സ് ഇവിടെയുണ്ട്. അവിടെ കണ്ടോ ഈക്വൽസ് ഉണ്ട്, before, after, between, today, tomorrow, അങ്ങനെ ഓരോ ഓപ്ഷനും ഉണ്ട്. ഈ ഓപ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഞാനിവിടെ ഒരു ഡേറ്റ് കൊടുക്കുകയാണ്, ആഫ്റ്റർ, ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഡേറ്റ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇതിന് ശേഷം ഈ ഒരു ഡേറ്റിന് ശേഷമുള്ള ഡേറ്റകൾ മാത്രം നമുക്ക് filter ആയിട്ട് വന്നു. അതേപോലെ തന്നെ ഡേറ്റ് ഫിൽറ്റേഴ്സിൽ ധാരാളം ഫംഗ്ഷൻ ഉണ്ട്. ഈ ഒരു കേസിൽ നമുക്ക് ഈ ടുഡേ, ടുമാറോ അല്ലെങ്കിൽ next week, last week, this month, last month, next quarter ഇവയൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഡേറ്റ ഈ ഒരു അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഡേറ്റ ആയിരിക്കണം. ഈ ഒരു പഴയ 2020 അല്ലെങ്കിൽ 21 വർഷത്തിലെ ഡേറ്റ വെച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ഡേറ്റ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഒരു ഡേറ്റയും ഇവിടെ ഇല്ല. ഇൻ കേസ് നമ്മളിവിടെ ഈ ഒരു ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ ഒരു ഇയർ മാറ്റി കൊടുക്കാം, 2023 ആക്കി കൊടുക്കുകയാണ്.
ഇതും 2023 ആക്കിയാണ്. നോക്കുക. ഇനി നമുക്ക് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഡേറ്റ് ഫിൽറ്റേഴ്സ് വരികയാണ്. നമുക്ക് ലാസ്റ്റ് മന്ത് ഡേറ്റ കൊടുത്ത് നോക്കാം. ലാസ്റ്റ് മന്തിൽ ഇതേ ഒറ്റയടിക്ക് ലാസ്റ്റ് മന്തിലെ ഡേറ്റ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലാസ്റ്റ് ക്വാർട്ടർ നമുക്കെടുക്കാം. ഇതേ 3 ഡേറ്റയും നമുക്കിവിടെ ഡിസ്പ്ലേ ആയിട്ടുണ്ട്. അപ്പം ആ ഒരു ഡേറ്റ് നമ്മുടെ പ്രസന്റ് ഡേറ്റിലാണെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ നമുക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് ഈ ഒരു filter ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇവിടെ കണ്ടോ filter ബൈ കളർ. ഞാൻ ഇവിടെ കുറച്ച് സെല്ലിൽ മാത്രം കളർ കൊടുത്തിട്ടുണ്ട്, അതായത് റെഡും യെല്ലോയും ആണ്. ഇങ്ങനെ ഒരു കേസിൽ നമുക്ക് ആ കളർ വെച്ചുകൊണ്ട് നമുക്ക് filter ചെയ്തെടുക്കാം. നോ ഫില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ കളർ ഇല്ലാത്തത് നമുക്ക് filter ചെയ്ത് അവൈലബിൾ ആകും. അതേപോലെ തന്നെ ഞാനിവിടെ ഒരു യെല്ലോ അല്ലെങ്കിൽ റെഡ് കളർ ചൂസ് ചെയ്യുകയാണ്. അപ്പം റെഡ് കളറിൽ നമ്മൾ filter ചെയ്ത് വെച്ചേക്കുന്ന അല്ലെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന ആ ഒരു ഡേറ്റ മാത്രം നമുക്ക് filter ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഫിൽറ്ററിങ്ങിന്റെ ബേസിക് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
ടെക്സ്റ്റ് കേസ്, ന്യൂമറിക് കേസ്, അതേപോലെ തന്നെ ഡേറ്റ് കേസ്, ഇവയൊക്കെ നമുക്ക് ഫിൽറ്ററിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.